So what is the difference between reservation in parts of India and Kerala? Do you support reservation in rest of India since casteism is high there? <laughs> See, ഇന്ത്യയിലെ റിസർവേഷൻ, കേരളത്തിലെ റിസർവേഷൻ, ഇന്ത്യയിലെ റിസർവേഷൻ 60% മുതൽ 82% വരെ വ്യത്യസ്ത സ്റ്റേറ്റുകളിലുണ്ട്. സെൻട്രലിൽ 60% ഉണ്ട്. ഇതാണ് ഇന്ത്യയിലെ റിസർവേഷൻ മൊത്തത്തിൽ. കാസ്റ്റിസം കൂടുതലായതുകൊണ്ട് റിസർവേഷനെ കൂടുതൽ അംഗീകരിക്കുമോ എന്ന്. റിസർവേഷൻ കാസ്റ്റ് അടിസ്ഥാനത്തിൽ മാത്രമല്ല, പല അടിസ്ഥാനത്തിലും റിസർവേഷൻ ഉണ്ട്. അതായത് പ്രത്യേക പരിഗണനയും പ്രിവിലേജും ഒരു വ്യക്തിക്കോ ഒരു കൂട്ടത്തിനോ, വ്യക്തിക്കാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, കൂട്ടത്തിന് നൽകുന്നു എന്നുള്ളതാണ്. അത് ചിലപ്പോൾ it will on the basis of gender ആകാം, സ്ത്രീകൾക്ക് reservation, and on the basis of physically challenged ആയിട്ടുള്ള, അതിനകത്ത് പിന്നെയും കുറച്ച് സാങ്കത്യമുണ്ട്. അത് അവർക്ക് നമ്മളോടൊപ്പം അല്ലെങ്കിൽ അല്ലാതുള്ള ജനതയോടുള്ള കോമ്പീറ്റ് ചെയ്യാനായിട്ടുള്ള അവസരം, ഈക്വൽ ഓപ്പർച്യൂണിറ്റി അവിടെ ഇല്ല, because they are. അപ്പം സ്വാഭാവികമായിട്ടും ഈ ഫിസിക്കലി ഹാൻഡിക്യാപ്പ് അവർക്ക് റിസർവേഷൻ ഉണ്ട്. പിന്നെ സർവീസിൽ ഇരുന്നവർക്ക് റിസർവേഷൻ ഉണ്ട്. സർവീസിലിരുന്ന് മരിച്ചു കഴിഞ്ഞാൽ ബന്ധുക്കൾക്ക് റിസർവേഷൻ ഉണ്ട്, അതായത് ആശ്രിത നിയമനം. പിന്നെ വേറെ കുറേ റിസർവേഷൻസ് ഉണ്ട്. ഇപ്പോൾ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, മക്കൾ, മക്കളുടെ മക്കൾ, ബന്ധു, ശേഷകാരൻ, അമ്മാവൻ, ചേഴക്കാരൻ എന്നൊക്കെ പറഞ്ഞ ഒരു, അതെല്ലാം റിസർവേഷൻ ആണ് ബേസിക്കലി. പക്ഷെ നമ്മളിവിടെ സംസാരിക്കുന്നത് ജാതി റിസർവേഷനെ കുറിച്ച് മാത്രമാണ്. Okay, that's only thing. ജാതി നോർത്ത് ഇന്ത്യയിൽ കൂടുതലായതുകൊണ്ട് റിസർവേഷൻ വേണോ എന്നാണ് നിങ്ങൾ ചോദിച്ചിരിക്കുന്നത്. സി, ജാതി കൂടുതലായതുകൊണ്ടോ അല്ലെ ജാതി വിവേചനം കൂടുതലായതുകൊണ്ട് റിസർവേഷൻ അനുസരിച്ച് കൂട്ടണമെന്നാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങളുടെ ആർഗ്യുമെന്റ് അങ്ങനെയാണല്ലോ. റിസർവേഷൻ എന്ന് പറഞ്ഞ തൊഴിൽ സംവരണം എന്ന് പറഞ്ഞ സംഗതി, ഞാൻ മറ്റേ സംവരണവും വിട്ട് തൊഴിൽ സംവരണം. ഒന്നാമത് തൊഴിൽ സംവരണം ഒരു റെപ്രസെൻറ്റേഷൻ തിങ് അല്ല. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു തൊഴിൽ കിട്ടിക്കഴിഞ്ഞാൽ, നിങ്ങൾ സർക്കാർ സർവീസ് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ജാതിയോ നിങ്ങളുടെ കമ്മ്യൂണിറ്റിയോ അല്ല നിങ്ങൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അങ്ങനെ റെപ്രസെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കറപ്ഷനാണ്, നിങ്ങളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടും. നിങ്ങൾ തെറ്റാണ് ചെയ്യുന്നത്. You do not represent your caste in civil service. അതേസമയം പാർലമെന്റിൽ ചെന്നിരുന്ന വേണേൽ പറയാം, നിങ്ങളൊരു മണ്ഡലത്തിൽ ഞാൻ ഇന്ന കമ്മ്യൂണിറ്റി റെപ്രസെൻറ്റ് ചെയ്ത് വന്നതാണെങ്കിൽ വേണമെങ്കിൽ പറയാം. പൊളിറ്റിക്കലി അത് ആ സീറ്റിൽ നിന്നാണ് നിങ്ങൾ ജയിച്ചത്. So I represent that community too. ആ ജനങ്ങളെ എന്നാലും നിങ്ങൾ ആ ജനങ്ങളെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. പക്ഷേ എനിവേ സാറേ, ഞാൻ ആ കമ്മ്യൂണിറ്റി റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ അവിടെ എനിക്ക് മത്സരിക്കാൻ പറ്റിയത്. ആ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ മത്സരിക്കാൻ പറ്റില്ല. So in that way I represent the community എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് സാങ്കേതികമായിട്ട് പറയാം. പക്ഷേ ഒരിക്കലും സർവീസിൽ അങ്ങനെ പറയാൻ പറ്റില്ല. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ കമ്മ്യൂണിറ്റിപ്പെട്ട ഒരാൾ എവിടെയെങ്കിലും ജോലി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് നേട്ടം എന്നൊരു ചോദ്യം. അപ്പോൾ പറയും, അത് വായിച്ച് ആത്മാഭിമാനം കൊള്ളാം എന്നൊക്കെ പറയുന്നതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിലുള്ള പലർക്കും ദുരന്തങ്ങളുണ്ടാവാറുണ്ട്, നേട്ടങ്ങളുണ്ടാവാറുണ്ട്. ഇതൊക്കെ വെച്ചാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് പറയുന്നതിനകത്ത് വലിയ അർത്ഥമൊന്നുമില്ല. പിന്നെ ഇതൊക്കെ കൃത്രിമമായിട്ട് നിങ്ങളുടെ വികാരം ജനിപ്പിച്ചുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. ഇനി ഈ ജാതി വിവേചനം കാരണമാണ് റിസർവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റായൊരു വാദമാണ്. ജാതി വിവേചനവും ജാതിയും അല്ലെങ്കിൽ ജാതി ആചരിക്കലും ഒന്നും റിസർവേഷനുമായിട്ട് ഒരു തരത്തിലും ബന്ധപ്പെട്ട കാര്യമല്ല. ഇത് റിസർവേഷന് മുന്നേ ഉണ്ട്, റിസർവേഷൻ ഉള്ളപ്പോഴും ഉണ്ട്, റിസർവേഷൻ ഇല്ലാത്തപ്പോഴും. It's independent ആണ്. അത് ഇതും റിസർവേഷനായിട്ടൊരു ബന്ധവുമില്ല. ആളുകൾ പറയാം കുറച്ച് പേർക്ക് ജോലി കിട്ടി, അത് ജോലി കിട്ടിയത് റിസർവേഷൻ കൊണ്ടാണ്, പക്ഷേ ജാതിയായിട്ട് ബന്ധപ്പെട്ടാൽ ജാതിയായിട്ടും ജോലി കിട്ടിയില്ല. അത് ഓരോരുത്തരെയും അവിടെ എടുത്തു വെക്കുന്നു. എന്നിട്ട് പറയും, ഓ റിസർവേഷൻ ഇത്ര വർഷം കൊടുത്തിട്ടും ഈ ജാതീയത കുറഞ്ഞില്ലല്ലോ, ആളുകളുടെ മനസ്സിൽ നിന്ന് പോകുന്നില്ലല്ലോ. ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ എൻ്റെ അർത്ഥം എന്താണ്? മനസ്സിൽ നിന്ന് പോകുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാണുള്ളത്. It's A superstition. അത് ദൈവം, ചാത്തൻ, പ്രേതം, അർഗോല എന്നൊക്കെ പറയുന്നോണുള്ള ഒരു സാധനമാണ്. ആളുകൾ ഇങ്ങനെ പറഞ്ഞ് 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 നിലനിർത്തി ഇങ്ങനെ കൊണ്ടുപോവുകയാണ്, അടുത്ത തലമുറയിലേക്ക് കൊടുത്തു കൊടുത്ത് പോവുകയാണ്. സോഷ്യൽ നരേറ്റീവിലൂടെ, ഡിസ്കഷനിലൂടെ, പ്രഖ്യാപനങ്ങളിലൂടെ ഇത് കൊണ്ടുപോവുകയാണ്. അല്ല അതിനകത്ത് ആസ്പദമാക്കിയ ഒരു കാര്യമൊന്നുമില്ല. ജനറ്റിക്കായിട്ടോ ബയോളജിക്കലായിട്ടുള്ള യാതൊരു എവിഡൻസോ സപ്പോർട്ടോ ഒന്നുമില്ല. ഇത് പറഞ്ഞ് പറഞ്ഞുണ്ടാക്കുന്ന, പറഞ്ഞ് പറഞ്ഞ് നിലനിർത്തുന്ന, പറഞ്ഞ് പറഞ്ഞ് പടർത്തുന്ന ഒരു സാധനമാണ് ജാതി. അപ്പം ഇന്ത്യയിലെ അങ്ങനെ ജാതി കൂടുതലായതുകൊണ്ട് അവിടെ കൂടുതൽ റിസർവേഷൻ കൊടുക്കണമെന്ന് പറഞ്ഞതിനകത്ത് അർത്ഥമില്ല. അപ്പം ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? റിസർവേഷൻ എന്ന് പറയുന്നത് ഒരു ഈ ജാതീയത കുറയ്ക്കാനുള്ള സാധനം. നേരെ തിരിച്ചാണ്, ജാതീയത വർദ്ധിപ്പിക്കുകയുള്ളൂ. കാര്യം ജാതി അടിസ്ഥാനത്തിലാണ് നേട്ടങ്ങൾ കൊടുക്കുന്നത്, ആളുകളെ സ്വീകരിക്കുന്നതെന്ന് പറയുമ്പോൾ ജാതി പൊക്കി പിടിക്കാനേ ആളുകൾ ശ്രമിക്കും. ഇപ്പം നിങ്ങൾ പുകവലിക്കുന്ന ഒരാളാണെങ്കിൽ പുകവലിക്കുന്നവർക്കാണ് ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതൽ പുകവലിക്കും, നിങ്ങൾ കൂടുതൽ സിഗരറ്റ് വാങ്ങിച്ച് കൊണ്ടുവന്ന് നടക്കും, നിങ്ങളിടയ്ക്കൊക്കെ കാണിക്കും, പിന്നെ പുകവലിക്കാരെ കൊണ്ടുള്ള നേട്ടങ്ങളെക്കുറിച്ച് നിങ്ങൾ എസ്സേ എഴുതും, അത്രേ ഉള്ളൂ. എന്തടിസ്ഥാനത്തിലാണ് നിങ്ങളെ സ്വീകരിക്കുന്നതെന്ന് വെച്ചാൽ ആ അടിസ്ഥാനം നിങ്ങളുടെ യോഗ്യത അതാണല്ലോ, നിങ്ങളുടെ ജനനമാണ്. ജാതി എന്ന് പറഞ്ഞാൽ ജനനമാണ്. അതിനെ നിങ്ങളിങ്ങനെ പൊക്കി അടിച്ചുകൊണ്ടേയിരിക്കും. ആ ഞാൻ ഇന്നതാണ്, അഭിമാനം കൊള്ളും, അല്ലെങ്കിൽ നിങ്ങൾ കളയും, അത്രേ ഉള്ളൂ. ബേസിക്കലി അങ്ങനെയാണ്, ജാതി അടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നതെങ്കിൽ. ഇപ്പം ഇതിൻ്റെ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസർവേഷൻ ജാതിയായിട്ട് എന്ത് ബന്ധം? ഒരു ബന്ധവും ഇല്ലാന്ന് ഞാൻ കഴിഞ്ഞ 10 വർഷമായിട്ട് വളരെ ശക്തമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കേരള യുക്തിവാദി സംഘത്തിൻ്റെ സംസ്ഥാന സമ്മേളനം കാസർഗോഡ് നടക്കുന്നു. കാസർഗോഡാണ്. അവരെ ഒരു പത്രക്കെട്ട് ഇന്ന് ഞാൻ ഫേസ്ബുക്കിൽ കണ്ടു. ജാതിയും മതവും ഇല്ലാത്തവർക്ക് സംവരണം കൊടുക്കണം. അതായത് ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം എന്താണ്? ഓരോ ജാതി ആവശ്യമാണ്, അതുകൊണ്ട് സംവരണം കൊടുക്കണമെന്നാണ്. ഇവിടെ പറയുന്നത് ജാതിയും മതവും ഇല്ലാത്തവർക്ക് സംവരണം കൊടുക്കണം. ഇത് യുക്തിവാദി സംഘം എന്ന് പറഞ്ഞ ആൾക്കാർ ആവശ്യപ്പെടും. അപ്പം സംവരണം ജാതി ഇല്ലായ്മയ്ക്കാണ് സംവരണം ചോദിക്കുന്നത്. മറ്റേത് ജാതിയെക്കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്. ഇത് തമ്മിൽ എങ്ങനെയാണ് പൊരുത്തപ്പെടുക എന്നൊന്ന് ആലോചിച്ചു നോക്കുക. ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ജാതി എന്ന് ഈ പത്രപ്പരസ്യം SC ST ഒഴികെ എന്ന് ഉള്ളത് എന്ന് അവസാനിക്കും, അന്ന് വരെ സംവരണം കൊടുക്കണം. ജാതി എന്ന് അവസാനിക്കുന്നു അതുവരെ സംവരണം കൊടുക്കണം. ഓരോരോ ഒരു നമ്പൂതിരിക്ക് എങ്ങനെ എന്നൊരു പട്ടികജാതിക്കാരനെ കെട്ടാൻ കഴിയും, അല്ലെ പട്ടികജാതിക്കാരി കെട്ടാൻ കഴിയുന്ന അന്ന് ഈ സംവരണം മാറ്റാം. ഇങ്ങനെയൊക്കെയുള്ള ഡയലോഗുകൾ അടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇപ്പം എന്താ പറയുന്നത്?
യുക്തിവാദം എന്ന് വരെ നിലവിലുണ്ടോ അന്ന് വരെ യുക്തിവാദികൾക്ക് സംവരണം കൊടുക്കണമെന്നാണോ ഇതിൻ്റെ അർത്ഥം? അല്ല, ആ പഴയ ആ മൂന്നെണ്ണത്തിൻ്റെ ഇത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര നാൾ യുക്തിവാദമുണ്ടോ അത്ര നാൾ അന്ന് അത് അവസാനത്തെ യുക്തിവാദി തീരുന്നവരെ സംവരണം അവർക്ക് കൊടുക്കണമെന്നല്ലേ അതിൻ്റെ അർത്ഥം. ഈ ഒരു അനാളജി വെച്ച് നോക്കുകയാണെങ്കിൽ അതിനോട് വലിച്ചു നീട്ടിയാൽ ഇങ്ങനെയല്ലേ വരുന്നുള്ളൂ, ഇത്രയേ ഉള്ളൂ. മതമില്ലായ്മയ്ക്കും ജാതി ഇല്ലായ്മയ്ക്കും സംവരണം എന്ന് പറയുമ്പോൾ മതവും ജാതിയും അല്ല സംവരണത്തിന് അടിസ്ഥാനമെന്ന് ഈ സോക്കോൾഡ് യുക്തിവാദികളെങ്കിലും സമ്മതിക്കുകയാണ് അല്ലേ? അവർ പറഞ്ഞു ജാതി വിവേചനം, അവിടെ ഒരു ജാതി നടന്നിരിക്കുന്നു, ഇവിടെ മറ്റേ ഉഴുന്നു വടക്കകത്ത് ഇത് ജാതി വന്നു, മറ്റേതിനകത്ത് ജാതി വന്നു, അവിടെ മതിൽ ജാതി, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സംവരണത്തെ ന്യായീകരിക്കാനായിട്ട് ജാതി ഈ വിഷയങ്ങളും ജാതി കലഹങ്ങളും റിമാർക്കുകൾ, ഡയലോഗുകൾ, സിനിമയിലെ ഡയലോഗുകൾ, സാഹിത്യത്തിലെ വരികൾ, സിനിമയിലെ ജാതീയത, ഇതൊക്കെ ഉയർത്തി കാണിക്കുന്നതിൻ്റെ ഒരു കാരണം ജാതിപരമായിട്ടുള്ള വിലപേശലുകൾ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ സ്വന്തം ജാതിയിലൊരു മാഹാത്മ്യം ഉണ്ടെന്ന് പറയുകയാണ്. പക്ഷേ ഇത് സംവരണത്തിൻ്റെ ഒരു ആത്യന്തികമായ അർത്ഥം ഇപ്പോൾ വന്നിരിക്കുന്നതാണ്, ജാതി ഇല്ലാത്തവർക്കും സംവരണം വേണം. ഇപ്പൊ സംവരണവും ജാതിയായിട്ട് ബന്ധമില്ല. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് 10 വർഷമായിട്ട്. അവിടെ വോക്കലായിട്ട് ഞാൻ പണ്ട് പറയുന്നുണ്ട്, ഞാൻ പണ്ട് തുടക്കത്തിൽ ഞാനൊരു സംവരണം ഭയങ്കര സംഭവമാണ് എന്ന് കരുതിയ ഒരാളാണ് എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കാം. അത് കമ്മ്യൂണിസത്തിൻ്റെ കാര്യത്തിലും സംവരണത്തിൻ്റെ കാര്യത്തിലും എനിക്ക് അങ്ങനെയാണ് വളരെ ചെറുപ്പത്തിൽ തോന്നിയിട്ടുള്ളത്. പക്ഷേ it's actually അതിനകത്ത് യാതൊരു കാര്യവും. ഇപ്പം നിങ്ങൾ പറഞ്ഞതിന് ഉത്തരവായെന്ന് പിന്നെ കേരളത്തിൽ നമ്മുടെ ജാതീയത കുറഞ്ഞു വരികയാണ്. ജാതി ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയാലും ജാതി സംഭവങ്ങളായാലും കുറഞ്ഞു തന്നെ വരികയാണ്. ആ കുറഞ്ഞു വരുന്നവനെ അപ്രീഷിയേറ്റ് ചെയ്യാതെ എവിടെയെങ്കിലും തങ്ങളുടെ ഈ ജാതി നിബിഡമാണ് മലയാളിയുടെ മനസ്സ്, അതൊരിക്കലും പോകില്ല എന്നൊക്കെയുള്ള വളരെ ഡെസ്പറേറ്റ് ആയിട്ടുള്ള നരേറ്റീവ്സ് കുത്തി നിറയ്ക്കുന്നത് വളരെ ടോക്സിക് ആയിട്ടുള്ള പൊളിറ്റിക്സാണ്. വളരെ ടോക്സിക് എന്നല്ല പറയേണ്ടത്, ആക്ച്വലി അതിനെ വെനമസ് എന്നാണ് പറയേണ്ടത്. അത്ര വെനമസ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്സാണ് കുത്തിവിടുന്നത്. നമ്മളുടെ പുരോഗതി, നമ്മൾ രോഗം ഭേദമാകുമ്പോൾ പോസിറ്റീവായിട്ടുണ്ടാകുന്ന ട്രെൻഡുകളാണ് നമ്മൾ ആഘോഷിക്കുന്നത്. നമ്മൾ കുറഞ്ഞു വരികയാണ്. ഈ പിള്ളേരൊക്കെ യഥാർത്ഥത്തിൽ പുതിയ തലമുറ ജാതി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഇതൊക്കെ ശരിക്കും ഈ ബുദ്ധിജീവികളും ജാതിവാദികളും എല്ലാം കൂടെ ഇതിനെ ഒരു മെയിൻ സ്ട്രീമായിട്ട് എടുത്തിട്ട് ഇതൊരിക്കലും പോകില്ല, ഇതാണ് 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 നമ്മളുടെ രക്ഷാമാർഗം, വേറെ പണിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഈ സാധനം ഇങ്ങനെ കടത്തി വിട്ടുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്കൊന്ന് കുറേ കാലം കഴിഞ്ഞിട്ടാണ് അവരതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത് തന്നെ സ്കൂളുകളിലൊക്കെ. ആ സ്കൂൾ അതിൽ വരെ അവരിങ്ങനെ കുത്തിക്കയറ്റുകയാണ്. അപ്പോൾ അതാണ് ഇതിനകത്തൊരു വലിയ ഈ ഇത്തരം ആളുകളെ അവരാണ് ശരിക്കും സംഗതി കൂടുതൽ കേരളത്തിൽ മലീമസമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനവർ പറയുന്നത് സംവരണത്തിന് വേണ്ടിയാണ്. സംവരണത്തിൻ്റെ ബില്ലുകൾ കുറേ പേരൊക്കെ ഇനിയും പാസ്സാവാനുണ്ട് എന്നാണ് പറയുന്നത്. അതിനായിട്ടാണ് ഈ ബഹളമൊക്കെ. ലൈക്ക് ദളിത് ക്രിസ്ത്യൻസ്, അവർക്ക് സംവരണമില്ല എന്ന് പറയും. അതുകൊണ്ട് തന്നെ പല നേതാക്കളും ആ വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന നേതാക്കളാണ് ഏറ്റവും വിറുലൻ്റായിട്ട് നടക്കുന്നത്. പക്ഷെ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദളിത് ക്രിസ്ത്യാനികൾക്ക് സംവരണം കൊടുക്കാൻ ഈ SC ST വിഭാഗങ്ങൾ അനുവദിക്കില്ല. അവർ പറയുന്നത് നിങ്ങൾ SC ST പോയി, അപ്പം പിന്നെ നിങ്ങൾക്ക് പിന്നെ ഇവിടെ ഉള്ളതിൻ്റെ സംവരണം ചോദിക്കുന്ന അർത്ഥമില്ല. മാത്രമല്ല അങ്ങനെ സംവരണം കൊടുക്കുകയാണെങ്കിൽ ഇവരുടെ സംവരണം കുറയുമോ എന്നുള്ള പേടിയും അങ്ങനെ പല പല സംഗതികളാണ്. ഈ സംവരണം എന്ന് പറയുന്നത് ജാതീയതയോ അല്ലെങ്കിൽ ജാതി വിവേചനമോ ഒന്നും അടിസ്ഥാനപ്പെടുത്തിയ ഒരു കാര്യമായിട്ടല്ല ഇന്ന് നിലനിൽക്കുന്നത്. അതുമായിട്ടൊരു ബന്ധവുമില്ല, ഇൻഡിപെൻഡൻ്റ് ആണ് എന്നുള്ളതാണ്. So I reiterate, okay.